നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഓരോ പ്രാർത്ഥനകളുമുണ്ട്. അപ്രകാരം ജീവിക്കുന്ന ഓരോ നിമിഷവും എപ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക, എപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഒരു ഫലം കാണുക എന്നൊക്കെ ആലോചിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ ഇന്നത്തെ തൊടുകുറി ഫലം പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ, നടക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും, എന്തൊക്കെ പ്രതിസന്ധികളായിരിക്കും നിങ്ങൾ ഇതിനായിട്ട് തരണം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ ആയിരിക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള തൊടുകുറി ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ തൊടുകുറി ഫലത്തിനായിട്ട് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്നാമത്തെ ചിത്രം നീല നിറവും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് പച്ച നിറവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പല ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പലതരത്തിലുമുള്ള കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ടും ഈശ്വര സഹായത്തോടു കൂടി ജീവിക്കുവാനായിട്ടും നിങ്ങൾക്ക് കഴിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നൽകിയിരിക്കുന്നതിൽ നിന്ന് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ ചിത്രമായ, അതായത് നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിക്കുവാനായിട്ട് ഓരോ നിമിഷവും വളരെയേറെ കഷ്ടപ്പെടുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജീവിക്കുന്ന ഓരോ നിമിഷങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് വളരെയധികം ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനെ കഷ്ടപ്പെടുത്തുന്ന ഒത്തിരി പേർ ഇന്നീ സമൂഹത്തിലുണ്ട്. നിങ്ങളുടെ സഹോദരങ്ങളായേക്കാം, നിങ്ങളുടെ കൂടെയുള്ള മിത്രങ്ങളായേക്കാം, നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളൊക്കെ ആയിരിക്കാം. ഇന്ന് നിങ്ങളുടെ വിഷമങ്ങൾക്കും നിങ്ങളുടെ കഷ്ടതകൾക്കും കാരണമായ വ്യക്തികൾ ഇന്നും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഇന്നീ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടാകാം. അപ്പോഴും പ്രയാസങ്ങളുള്ള, പ്രതിസന്ധികളുള്ള, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന വ്യക്തികളും നിങ്ങൾ തന്നെ ആയിരിക്കാം.
എന്നാൽ തീർച്ചയായിട്ടും തൊടുകുറി ഫലം പറയുന്നു, ഇനിയുള്ള നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി ജീവിക്കേണ്ട ഒരു സമയം കടന്നു വന്നിരിക്കുകയാണ്. സഹോദരങ്ങൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ അല്ല, ഇനി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ജീവിക്കുവാനുള്ള ഒരു സമയം. കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും എല്ലാ കുടുംബത്തെയും അലട്ടുന്നത് പോലെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലുമുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും ഈശ്വര സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധിയെയും കരതാങ്ങുവാനുള്ള ഒരു ആയുധം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. എപ്പോഴും ഒരു ഉയർച്ച കടന്നു വരുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയാണ്. അതായത് ഒന്നെങ്കിൽ ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഏൽക്കുന്ന കൂടോത്രങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്നുണ്ട്. പലപ്പോഴും കിടക്കുന്ന കിടക്കയിൽ നിന്ന് എഴുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നുപോയ അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായേക്കാം. തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായും ചെയ്ത് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു ഉയർച്ച കണ്ടെത്തുവാനായിട്ട് കഴിയൂ. എല്ലാ കുടുംബങ്ങളിലുമുള്ള പ്രയാസങ്ങളേക്കാൾ ഉപരി നിങ്ങളുടെ കുടുംബത്തിൽ ധാരാളം പ്രയാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. പരസ്പരം മനസ്സിലാക്കേണ്ട അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. കടന്നു പോകുന്ന ഓരോ പ്രയാസങ്ങളും ഓരോ പ്രതിസന്ധികളും തീർച്ചയായിട്ടും ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങളെ സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര വിശ്വാസത്തോടും അതുപോലെ തന്നെ ഓരോ അനുഗ്രഹത്തോടും ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പ്രധാനമായിട്ടും ദാമ്പത്യ ജീവിതത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം നൽകുകയും ഒരു കുടുംബം കൊണ്ടുപോകുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തികൾ. ഏറ്റവും കൂടുതൽ നിങ്ങളെ അലട്ടുന്ന പ്രധാന കാര്യമെന്ന് പറയുന്നത് കുടുംബജീവിതവും അതുപോലെ തന്നെ കുടുംബത്തിനകത്തുള്ള വ്യക്തികളുടെ ജീവിതത്തിനെക്കുറിച്ചുള്ള ചിന്തകളുമാണ്. അവരുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ വരുമാന മാർഗം, അവരുടെ ഉപജീവനം, അവരുടെ കഷ്ടങ്ങൾ, കണ്ണുനീരുകൾ, ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെയാണ് ജീവിക്കുന്ന ഓരോ സാഹചര്യത്തിലും മറ്റുള്ളവർക്കും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവർക്കുമൊക്കെ വളരെയധികം ബഹുമാനം നൽകുന്ന വ്യക്തിയാണ് നിങ്ങൾ.
പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ആത്മധൈര്യം കൈവിടാതെ ഉറച്ചു നിൽക്കുന്ന വ്യക്തികൾ. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളോളം വിട്ടുകൊടുക്കപ്പെട്ട വ്യക്തികളായിട്ട് മറ്റാരും തന്നെയില്ല. അതായത് നിങ്ങളുടെ സന്തോഷങ്ങൾ, സമാധാനങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ത്യാഗങ്ങൾ, ഇതൊക്കെ നിങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പലരും പരാതിയും പരിഭവങ്ങളും പറയുമ്പോഴും നിങ്ങൾക്ക് പരാതികളുമില്ല, പരിഭവവുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിതം കടന്നു പോകണം എന്നുള്ള ആഗ്രഹങ്ങൾ. കുറച്ചുകൂടി നിങ്ങളുടെ ആഗ്രഹത്തെ പറയുകയാണെങ്കിൽ കുടുംബസമാധാനം ഏറ്റവും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പണത്തെക്കാളും അല്ലെങ്കിൽ മറ്റ് പല വസ്തുക്കളെക്കാളും എങ്ങനെയെങ്കിലും ഒരു കുടുംബത്തിലൊരു സമാധാനമുണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. വേദനിക്കുന്നവർക്കൊക്കെ ഒരാശ്വാസമാകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. വളരെയധികം ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ടും അതുപോലെ പ്രതിസന്ധികളില്ലാതെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര വിശ്വാസവും ദൈവിക അനുഗ്രഹവുമൊക്കെ നിങ്ങളിൽ ഉണ്ടാകും. ഈശ്വര നന്മ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നതിനും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വരുന്ന ഒരു 6 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ കടന്നു വരും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും അതുപോലെ തന്നെ ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളുടെ കുടുംബങ്ങളിലെ ബന്ധങ്ങൾ ഉറച്ചു നിൽക്കുവാനും ഒക്കെ സാധ്യമാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.